ഇപ്പൊ ഈ സിനിമാ മേഖലയിലത്തെ പീഡനങ്ങളുടെ ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ ഇതാ പുതിയൊരു ന്യൂസ് വന്നിരിക്കുകയാണ്. അതായത് ഒരു ബംഗാളി സിനിമാ നടി ചിത്രലേഖ മിത്ര എന്നാണ് ആ സ്ത്രീയുടെ പേര്. ഈ ഒരു നടി കേരളത്തിലേക്ക് ഒരു ക്ഷണം കിട്ടി. അതായത് മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ക്ഷണമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുക പറഞ്ഞ വലിയൊരു ഭാഗ്യമാണെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ബംഗാളിൽ നിന്ന് അവിടെ ഫ്ലൈറ്റൊക്കെ പിടിച്ച് വന്നു. അത് മാത്രമല്ല, ഈ ഒരു നടി പറയുന്നത് ആ സമയത്ത് എന്തോ ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ ബംഗാളിൽ ഉണ്ടായിരുന്നു, ആ താമസിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര ഒരു ഡിപ്രഷനിലൊക്കെ ആയിരുന്നു. അപ്പൊ ഒരു ഷൂട്ടിംഗ് ഒക്കെ ആകുമ്പോൾ ഒന്ന് മാനസിക ഉല്ലാസം കിട്ടിയിട്ട് അങ്ങനെ അങ്ങനെ നല്ല രീതിക്കൊക്കെ ആവാം എന്നുള്ളൊരു ലക്ഷ്യം കൂടി കണ്ടിട്ടാണ് ശരി ഷൂട്ടിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നത്. അപ്പൊ ഈ വിളിക്കുന്ന ടീമാണെങ്കിലോ മുമ്പ് അവരുടെ കൂടെ ചില ആൾക്കാരുടെ കൂടെ ഈ ഒരു വനിത വർക്ക് ചെയ്തിട്ടുണ്ട്, മലയാള സിനിമയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് അവിടെ നിന്ന് പുറപ്പെടുന്നത്. അങ്ങനെ ഇവിടെ കേരളത്തിലേക്ക് എത്തിയതിനു ശേഷം പിന്നെ അവിടെ ഹോട്ടൽ റൂമിൽ പോയതിനു ശേഷം അവിടെ നോക്കുമ്പോൾ ഈ നിർമ്മാതാക്കളെയും പിന്നെ അതേപോലെ തന്നെ സംവിധായകനെയും നടന്മാരുടെയും ഒക്കെ അങ്ങനെ പരിചയപ്പെടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയ സമയത്ത് അവിടെ സംവിധായകൻ ഈ സ്ത്രീയുടെ ദേഹത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ കയറി പിടിക്കാൻ തുടങ്ങിയത്രേ. അപ്പൊ ആദ്യം ഈ സംവിധായകൻ ചെയ്തത് ഈ ഒരു സ്ത്രീയുടെ വള, ഈ ബംഗാളി വളകളുണ്ടല്ലോ, അത് ഈ കേരളത്തിലൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ ആ വളമേ കയറിയിട്ടാണ് പിടിച്ചത് ആദ്യം. അപ്പൊ ഈ നടി വിചാരിച്ചു ഇത് പിന്നെ ചിലപ്പോ ഈ വള കാണാത്തത് കൊണ്ട്, ബംഗാൾ സ്റ്റൈലിലുള്ള വള കാണാത്തത് കൊണ്ട് അതിങ്ങനെ പിടിച്ചു നോക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ മെല്ലെ മെല്ലെ ഇങ്ങനെ കൈമേൽ കൂടെ തലോടാൻ തുടങ്ങി. കൈമേൽ കൂടെ തലോടിയിട്ട് തോളിലേക്ക് പിന്നെ തലോടാൻ തുടങ്ങി. അതിനുശേഷം ഇങ്ങനെ കഴുത്തിലേക്ക് കൈയിട്ടിട്ട് പിന്നെ മുടിമ തലോടാൻ തുടങ്ങി എന്നാ പറയുന്നത്. ആ സമയത്ത് ആ സ്ത്രീയോടെ കൈ തട്ടി മാറ്റിയിട്ട് ഇങ്ങോട്ട് മാറി നിന്നു എന്ന് പറയുന്നു. മാറി നിന്നു എന്ന് മാത്രമല്ല, ആ ഹോട്ടലിൽ നിന്ന് പിന്നെ കൂടുതലും സംസാരിക്കാതെ നേരെ ഇറങ്ങി ഓടി എന്നും പറയുന്നു. ഇറങ്ങി ഓടിയിട്ട് ഈ സ്ത്രീക്ക്, ഈ ഒരു വനിതക്ക് ബുക്ക് ചെയ്ത വേറെ ഹോട്ടലാണ്, ആ ഹോട്ടലിലേക്ക് എന്തോ ഒരു ടാക്സിയോ മറ്റോ പിടിച്ച് ഓടിപ്പോയി എന്നൊക്കെ പറയുന്നത്. നമുക്ക് ആ സ്ത്രീ തന്നെ പറയുന്നത് കേൾക്കുക.
I spoke to the assistant director. I called him. That guy actually, he was the one who spoke to me initially. So I said, I'm not doing this film. And trust me, that night I took an Uber or something and I went into the hotel. That night I will never ever forget because I was scared. I was all by myself, alone in a place where I don't know anybody XYZ. I'm in this hotel. I was just thinking, what if they have a key, master key, or what if in the middle of the night somebody bangs on my door? The entire night I was awake. I spoke to the producer that I want my return ticket tomorrow. They didn't pay me anything. So the next day, I went to the airport, got a flight, Whatever.
അതായത് അങ്ങനെ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നല്ലോ. അപ്പൊ തിരിച്ചു വന്നപ്പോ എന്തോ ഒരു പ്രൊഡക്ഷൻ മാനേജറോ അങ്ങനെ ആരോ ഒരാൾ വിളിച്ച് ചോദിച്ചു, എന്തെങ്കിലും ഓടിപ്പോന്നതെന്ന് ചോദിച്ചപ്പോ എനിക്ക് സിനിമയിൽ പ്രവർത്തിക്കണ്ടെന്ന് ഈ വനിത വെട്ടി തുറന്ന് പറഞ്ഞു. കാരണം ഒരുത്തരം അവഹേളനമാണല്ലോ ശരീരത്തിലൊക്കെ കയറി പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ ഈ ഫോൺ കട്ടാക്കി. പിന്നെ ഈ ഹോട്ടലുണ്ടല്ലോ, താമസിക്കുന്ന ഹോട്ടൽ, അതൊരു വിജനമായ രീതിയിലുള്ള ഹോട്ടലാണെന്ന് മാത്രമല്ല ഈ സ്ത്രീക്ക് ഭയങ്കര ഭയം. കാരണം വേറെ ആരായിട്ടും സംസാരിക്കാനില്ല, ഒന്നുമില്ല, ആരും പരിചയമില്ല. ചിലപ്പോൾ ഈ ഹോട്ടലിലേക്ക് കൂട്ടത്തോട് കൂടിയിട്ട് കയറി വന്നെങ്കിലോ, ഈ വല്ല മാസ്റ്റർ കീയൊക്കെ വെച്ച് തുറന്നിട്ട് എന്തെങ്കിലും ചെയ്തെങ്കിലോ എന്നൊക്കെ ഭയന്നിട്ട് അന്നത്തെ രാത്രി ഉറങ്ങിയത് തന്നെ ഇല്ല എന്നാ പറയുന്നത്. നേരം വെളുത്ത ഉടനെ തന്നെ ആ ഒരാളിനെ വിളിച്ചു പറഞ്ഞു, ഏതൊരാളാണോ കൊണ്ടുവന്നത് അയാളിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഉടനെ തന്നെ തിരിച്ചു പോകണം, നിങ്ങൾ ടിക്കറ്റ് എടുത്ത് തരണം എന്ന് പറഞ്ഞു. ഫ്ലൈറ്റ് ടിക്കറ്റ് ഒന്നും എടുത്ത് കൊടുത്തതുമില്ല. ദേഷ്യം കൊണ്ടേ കൊടുക്കാത്തത് കൊണ്ട്, ആ സംവിധായകനെ കിടന്ന് കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്രയും ദ്രോഹം ചെയ്തത്. 10 പൈസ കൊടുത്തില്ല. അങ്ങനെ അവസാനം സ്വന്തം പൈസ എടുത്ത്, സ്വന്തം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ടാണ് ടിക്കറ്റ് വാങ്ങിയിട്ട് തിരിച്ച് ബംഗാളിലേക്ക് വന്നത് എന്നൊക്കെയാണ് ഈ ഒരു വനിത വെട്ടി തുറന്ന് തന്നെ ഇപ്പൊ ഒരുപാട് മലയാളി ചാനലുകളിൽ തന്നെ പറയുന്നത്. വിമൺ ഓഫ് ക്രിയേറ്റീവ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന WCC എന്ന് പറയുന്ന ആ ഒരു സംഘടനയിലത്തെ ഒരു വനിത സംസാരിക്കണം, കേട്ടു നോക്കാം.
രാജ്യത്തെ തന്നെ സ്ത്രീകളുടെ ഡിഗ്നിറ്റിക്ക് മേലെയുള്ളൊരു കടന്നുകയറ്റമായി ഇതിനെ കാണേണ്ടതുണ്ട്. പ്രാണരക്ഷാർത്ഥമെന്നോ അല്ലെങ്കിൽ അവളുടെ ഡിഗ്നിറ്റി സംരക്ഷിച്ച് അത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടുന്ന് കേരളത്തിൽ നിന്നോ ഇറങ്ങി ഓടേണ്ടി വന്നുവെങ്കിൽ നമ്മൾ ഈ ഹേമ കമ്മിറ്റിയിൽ കണ്ടതോ അതിനപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഇത് ഇതിന്റെ ഗൗരവം, ആ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഗൗരവത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണിത്.
കണ്ടില്ലേ? അപ്പോ ഈ WCCയുടെ കാരണമാണല്ലോ ഒരു ഹേമ കമ്മിറ്റി തന്നെ ഉണ്ടായത്. അപ്പോ അവര് പറയുന്നത് കേരളത്തിൽ നിന്ന് ഒരു മറ്റൊരു സംസ്ഥാനത്ത് വന്ന ഒരു പ്രശസ്ത നടി, ബംഗാളിലെ ഒരു പ്രശസ്ത നടി കൂടിയാണ് കേട്ടോ ഈ ശ്രീലേഖ മിത്ര എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു നടിക്ക് ഇറങ്ങി ഓടേണ്ട ഗതികൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വളരെ ഗുരുതരമായ ഒന്നാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു നടി ആ സംവിധായകന്റെ പേര് പറഞ്ഞിട്ടില്ല. സംവിധായകന്റെയോ അല്ലെങ്കിൽ ആ ഹോട്ടലിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ആരും തന്നെ പേര് പറഞ്ഞില്ല. ഇതാണ് പ്രശ്നം. ഒരു പേരും ആരും പറഞ്ഞില്ല. ആകെ ഒരേ ഒരു നടി മാത്രമാണ് പേര് പറഞ്ഞത്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ. അതിലാണെങ്കിലും ആ സ്ത്രീ ഹരികുമാർ എന്ന് പറയുന്നതിന് പകരം ഹരിഹരൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഹരികുമാർ ഒരു സംവിധായകനാണ്, മരണപ്പെട്ടു പോയി. പക്ഷെ ആ സ്ത്രീ ഹരികുമാർ എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ച് കേൾക്കാം, ഹരിഹരൻ ഹരിഹരൻ എന്നാ പറയുന്നത്. സംവിധായകൻ ഹരിഹരൻ ആണെങ്കിൽ ജീവനോടെ ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ആ ഒരു സ്ത്രീ സൃഷ്ടിച്ചെങ്കിലും ആ സ്ത്രീ കുറെ പേരുടെ പേരൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതേ WCCയിലത്തെ മറ്റൊരു അംഗം സംസാരിക്കുന്നത് കേട്ടു നോക്കി.
ഇവരെത്രയോ വർഷമായിട്ട് ഇത് ഉള്ളിൽ അവർ വേറുന്നുണ്ടാവും. ഇതുവരെയൊക്കെ കണ്ടത് വെച്ചിട്ട് എന്ത് പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് ഉണ്ടാവേണ്ടതെന്നുള്ളതാണ്. അപ്പൊ ഇത് ആരെ കണ്ണിൽ പൊടിയിടാനാണ്? കോൺക്ലേവ് ആയിരുന്നോ ആദ്യം തന്നെ നടത്തേണ്ടത്? അപ്പൊ എനിക്ക് അതിനകത്ത് സർക്കാർ അങ്ങനെ മുന്നോട്ട് വെക്കുമ്പോൾ അത് നടക്കുമായിരിക്കും. എനിക്ക് പ്രതീക്ഷയൊന്നും അങ്ങനെയില്ല. പക്ഷെ അതേസമയം കാര്യങ്ങൾ മാറി മറിയണം എന്ന പ്രതീക്ഷയിൽ ജീവിച്ചിരിക്കാനേ പറ്റൂ.
അതായത് ഇപ്പൊ ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇങ്ങനെ ഒരു പഠനം നടത്തിയത് കാരണം ഇപ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ കുറച്ചെങ്കിൽ കുറച്ച് സ്ത്രീകൾ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വിമ്മിഷ്ടമുണ്ടല്ലോ, അത് പറയാനുള്ള ധൈര്യമെങ്കിലും കാണിക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബംഗാളി നടിനെ പോലെ തന്നെ വർഷങ്ങളോളം ആരോടും ഒന്നും പറയാൻ പറ്റാതെ അത് ഉള്ളിൽ അടുക്കി പിടിച്ചിരിക്കേണ്ടി വരുമായിരുന്നു എന്നാണ് പറയുന്നത്. അത് സത്യം തന്നെയല്ലേ? അപ്പൊ ഇങ്ങനത്തെ ഒരു നീക്ക് പോക്ക്, ഇങ്ങനത്തെ ഒരു കമ്മിറ്റിയും അതോടൊപ്പം തന്നെയുള്ള ഈ ചർച്ചകളും ഇങ്ങനെ ഈ സ്ത്രീകൾക്ക് ഇത് പറയാനുള്ള ഒരു ധൈര്യം കൊടുത്തിട്ടുണ്ടെന്നൊരു സത്യം തന്നെയാണ്. പക്ഷെ എന്നാലും കൂടുതൽ സ്ത്രീകൾ, ഒരുപാട് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമൊന്നും വേണ്ട. പക്ഷെ ആരും തന്നെ മുന്നോട്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും മുന്നോട്ട് വന്നിട്ട് പേരുകൾ പറയാൻ തയ്യാറല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നേരത്തെ പറഞ്ഞ കുറെ പവർ ഗ്രൂപ്പ്, 15 അംഗ സംഘം, മോണോപോളി, അത് ഇതെന്നൊക്കെ പറഞ്ഞല്ലോ. സത്യത്തിൽ ആ ആൾക്കാരൊക്കെ തന്നെയാണ് ഇപ്പോ ചാനലുകളുടെ മുമ്പിൽ വന്നിരുന്നു കൊണ്ട് ന്യായം പുലമ്പുന്നത്. അപ്പോ ഇപ്പൊ ജനങ്ങൾ തന്നെ കൺഫ്യൂഷനിലായി, പിന്നെ ആരാണ് ഈ 15 അംഗ സംഘം എന്നൊക്കെയുള്ള ഒരു സംശയമായി മാറി. എന്തായാലും ഇങ്ങനത്തെ റിപ്പോർട്ട് കൊണ്ട് വലിയൊരു മാറ്റം വരാനൊന്നും പോകുന്നില്ല. പിന്നെ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, ഇത് ഒരു സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമായത് കാരണം എത്ര മയത്തോടു കൂടിയിട്ടാണ്, മൃദുത്വത്തോടു കൂടിയിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതേസമയം വല്ല പാവപ്പെട്ടവൻ ഒരു സ്ത്രീനെ നോക്കി അതോടുകൂടി കഴിഞ്ഞു, പിന്നെ അയാളെ പിടിച്ച് ജയിലിടും. നീ നോക്കി പീഡിപ്പിച്ചില്ലടാന്നും പറഞ്ഞിട്ട് അയാൾക്കൊരു 10 കൊല്ലം തടവും കിട്ടും. ഇവിടെ കണ്ടില്ലേ, എല്ലതും നടന്നിട്ടുണ്ടെന്ന് അറിയാം. എന്നിട്ടും ഒരു തരത്തിലുള്ള പ്രതികരണമോ നിയമ നടപടിയോ ഒന്നും തന്നെ സ്വീകരിക്കപ്പെടുന്നില്ല എന്നതാണ് ഇപ്പൊ എല്ലാ മലയാളികളും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye.
I spoke to the assistant director. I called him. That guy actually, he was the one who spoke to me initially. So I said, I'm not doing this film. And trust me, that night I took an Uber or something and I went into the hotel. That night I will never ever forget because I was scared. I was all by myself, alone in a place where I don't know anybody XYZ.